ഇന്നത്തെ ഗവൺമെൻറ് ചെയ്ത ഏറ്റവും ഒരു നല്ല കാര്യം, ക്ഷേത്രങ്ങളിൽ പൂജാരിമാരായി ഈഴവരാദി പിന്നോക്ക ജനവിഭാഗങ്ങൾക്കും പ്രവേശനം നൽകുവാൻ ഈ ഗവൺമെൻറ് വളരെ ശ്രദ്ധിച്ചു മാർഗനിർദ്ദേശം നൽകി. അത് പ്രകാരം നിരവധി അധസ്ഥിത ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇന്ന് പൂജാരിമാരായിട്ടുണ്ട്. അതൊരു രണ്ടാം വിപ്ലവമാണ് എന്നുകൂടി പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്.
Sivagiri തീർത്ഥാടനത്തിൻ്റെ ഉദ്ഘാടന ദിവസമായിരുന്നു ഇന്ന്. ഉദ്ഘാടനം ചെയ്തത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. ഉദ്ഘാടന സമ്മേളനത്തിന് അധ്യക്ഷത വഹിച്ച സച്ചിദാനന്ദ സ്വാമികൾ മുഖ്യമന്ത്രിയെക്കുറിച്ച് കുറച്ച് വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അത് കേൾക്കേണ്ട വാക്കുകളാണ്. മുഖ്യമന്ത്രി മുന്നോട്ട് വെക്കുന്ന നവകേരളത്തിനെക്കുറിച്ചും അദ്ദേഹം വ്യക്തമായി തന്നെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കേൾക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് മുഖ്യമന്ത്രിയെക്കുറിച്ച് സച്ചിദാനന്ദ സ്വാമികൾ പറഞ്ഞത്.
ശിവഗിരിയെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളുടെ ഒരു സ്വന്തം മുഖ്യമന്ത്രിയാണെന്ന് പറയുവാൻ എനിക്ക് സന്തോഷമുണ്ട്. കാരണം ശിവഗിരിയോടെന്നും ആഭിമുഖ്യം പുലർത്തിക്കൊണ്ട് ഞങ്ങൾ നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ നിയമപരമായിട്ടുള്ളതെല്ലാം അംഗീകരിച്ചുകൊണ്ട് ശിവഗിരിയോടേറെ സഹകരണ മനോഭാവം പുലർത്തിപ്പോരുന്ന മുഖ്യമന്ത്രിയാണ് ശ്രീ pinarayi vijayan അവറുകൾ. സ്വാഗത പ്രസംഗത്തിൽ ശുഭാംഗാനന്ദ സ്വാമി സൂചിപ്പിച്ചതുപോലെ പിണറായി സർക്കാർ അധിക അധികാരത്തിൽ വന്നതിന് ശേഷം ശ്രീനാരായണ ഗുരുദേവനോട് വളരെ ആഭിമുഖ്യം പുലർത്തി ചെമ്പഴന്തിയിലും തിരുവനന്തപുരത്ത് പ്രതിമ സ്ഥാപിച്ചും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചും ശ്രീനാരായണ സാംസ്കാരിക നിലയം സ്ഥാപിച്ചും എല്ലാറ്റിനും ഉപരിയായി അദ്ദേഹം കേരളത്തിൻ്റെ ഗുരുവായി ശ്രീനാരായണ ഗുരുവിനെ കണ്ടുകൊണ്ട് അദ്ദേഹം ചെയ്യുന്ന ഓരോ പ്രസംഗങ്ങളിലും ഗുരുദേവൻ്റെ മഹിമാവിശേഷം പ്രത്യേകമായിട്ട് അദ്ദേഹം എടുത്തു പറയാറുണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് ശ്രീനാരായണ ഗുരുദേവൻ്റെ അരുവിപ്പുറം പ്രതിഷ്ഠയാണ് Kerala നവോത്ഥാനത്തിന്, ഭാരത നവോത്ഥാനത്തിന്, അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങളുടെ പുരോഗതിക്ക് നാന്ദി കുറിക്കപ്പെട്ടത് എന്ന് നമുക്കറിയാം. ബ്രാഹ്മണർക്ക് മാത്രം അല്ലെങ്കിൽ സവർണ വർഗക്കാർക്ക് മാത്രം കുത്തകയായിരുന്ന ക്ഷേത്രപ്രതിഷ്ഠാദികളെ ഗുരുദേവൻ അരുവിപ്പുറത്ത് സ്വന്തമായി നിർവഹിച്ച് കേരളത്തിലുടനീളം ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും മഠങ്ങളും സ്ഥാപിച്ച് ഒരവകാശം സാർവജനീനമായി നൽകിയെങ്കിൽ ഇന്നത്തെ ഗവൺമെൻറ് ചെയ്ത ഏറ്റവും ഒരു നല്ല കാര്യം, ക്ഷേത്രങ്ങളിൽ പൂജാരിമാരായി ഈഴവരാദി പിന്നോക്ക ജനവിഭാഗങ്ങൾക്കും പ്രവേശനം നൽകുവാൻ ഈ ഗവൺമെൻറ് വളരെ ശ്രദ്ധിച്ചു മാർഗനിർദ്ദേശം നൽകി. അത് പ്രകാരം നിരവധി അധസ്ഥിത ദളിത് വിഭാഗത്തിൽപ്പെട്ടവർ നമ്മുടെ ക്ഷേത്രങ്ങളിൽ ഇന്ന് പൂജാരിമാരായിട്ടുണ്ട്. അതൊരു രണ്ടാം വിപ്ലവമാണ് എന്നുകൂടി പറയുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതോടൊപ്പം ഒരു കാര്യം കൂടി ഞങ്ങൾ ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ വെക്കുകയാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ ശബരിമലയും ഗുരുവായൂരും ചോറ്റാനിക്കരയും ഏറ്റുമാനൂരും വൈക്കവും തുടങ്ങി പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഇന്നും ശാന്തിക്കാരെ, മേൽശാന്തിക്കാരെ തെരഞ്ഞെടുക്കുമ്പോൾ അപേക്ഷകർ ബ്രാഹ്മണരായിരിക്കണം എന്നുള്ള നിർദ്ദേശം അത് നമ്മുടെ രാജ്യത്തിന് ഭൂഷണമല്ല എന്ന് വിനീതമായി പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഈ സവർണ വരേണ്യവർഗത്തിൻ്റെ കുത്തക അവിടെയും തകർക്കപ്പെട്ട് സാർവജനീനമായ നീതി കൈവരുത്തുന്നതിന് വേണ്ടി ആവശ്യമായ പ്രവർത്തനങ്ങൾ ഇവിടെ സംഘടിതമാകുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയാണ്.
സച്ചിദാനന്ദ സ്വാമികൾ മാത്രമല്ല, ഈ ചടങ്ങിന് ആദ്യം സ്വാഗതം പറഞ്ഞ ശുഭാംഗാനന്ദ സ്വാമികളും മുഖ്യമന്ത്രിയെക്കുറിച്ച് കുറച്ച് വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. കേൾക്കേണ്ട വാക്കുകളാണ്. മുഖ്യമന്ത്രിയെ അനാവശ്യമായിട്ടും വ്യാപകമായിട്ടും വിമർശിക്കുന്ന ഒരുപാട് ബി ജെ പിക്കാർ, എസ്പെഷ്യലി ബി ജെ പി അനുഭാവികൾ എന്ന് പറയപ്പെടുന്നവരും കേൾക്കേണ്ട വാക്കുകളാണ് ഈ രണ്ട് സ്വാമിമാരും പറഞ്ഞത്. ആ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
ധന്യമായ ശ്രദ്ധേയമായ തൊണ്ണൂറ്റി ഒന്നാമത് sivagiri തീർത്ഥാടന മഹാമഹം ഇവിടെ സമുദ്ഘാടനം ചെയ്യപ്പെടുവാൻ എത്തിച്ചേർന്നിരിക്കുന്നത് kerala ത്തിൻ്റെ ആദരണീയനായ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അവറുകളാണ്. ബഹുമാന്യനായ മുഖ്യമന്ത്രി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം ഭാരതത്തിൻ്റെ, പ്രത്യേകിച്ചു kerala ത്തിൻ്റെ നവോത്ഥാന പാരമ്പര്യത്തിന് ഒരു ചാലകശക്തിയായി ശ്രീനാരായണ ഗുരുദേവൻ്റെ ജീവിതവും ദർശനവും നിലകൊണ്ടിട്ടുള്ളത് എന്നുള്ളത് നമുക്കേവർക്കും അറിയാം. നവോത്ഥാന പാരമ്പര്യത്തെ പിന്തുടർന്നുകൊണ്ട് kerala ത്തിൻ്റെ നവോത്ഥാന വളർച്ചയ്ക്ക്, നവകേരള സൃഷ്ടിക്കു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ശ്രീ pinarayi vijayan എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. കാരണം ഏഴര വർഷക്കാലമായി ഈ നവോത്ഥാന kerala ത്തെ, സാംസ്കാരിക kerala ത്തെ, സുന്ദര kerala ത്തെ പുതിയ ഒരു കേരളമാക്കി മാറ്റുന്നതിന് വേണ്ടി പ്രയത്നിക്കുന്ന ശ്രീ pinarayi vijayan അവർകൾ ശ്രീനാരായണ ഗുരുവിൻ്റെ നാമധേയവും ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശങ്ങളും മാറ്റിവെച്ചുകൊണ്ട് ഇവിടെ കേരള നവകേരളം സൃഷ്ടിക്കുവാൻ കഴിയില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് തിരിച്ചറിഞ്ഞിട്ടുള്ള മുഖ്യമന്ത്രിയാണ് ശ്രീ pinarayi vijayan എന്ന് പറയുന്ന പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്താണ് തലസ്ഥാന നഗരിയുടെ ഹൃദയഭാഗത്ത് ശ്രീനാരായണ ഗുരുദേവൻ്റെ പൂർണ്ണകായ പ്രതിമ അനാവരണം ചെയ്യപ്പെട്ടത്. അതിനുശേഷം ശ്രീനാരായണ ഗുരുദേവൻ്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ചെമ്പഴന്തി ഗുരുകുലത്തിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ശ്രീ അന്തർദേശീയ ശ്രീനാരായണ കൺവെൻഷനും ഡിജിറ്റൽ മ്യൂസിയവും സ്ഥാപിക്കുന്നതിന് വേണ്ടി ഒന്നാം പിണറായി സർക്കാർ പത്തൊൻപത് കോടി രൂപ അനുവദിക്കുകയുണ്ടായി. അതിൻ്റെ പൂർണ്ണതയിൽ എത്തി നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് ശേഷം സാംസ്കാരിക കേരളത്തെ സുന്ദര കേരളമാക്കുന്നതിന് വേണ്ടി കൊല്ലത്ത് അൻപത്തിയൊൻപത് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ശ്രീനാരായണ സാംസ്കാരിക നിലയവും സംസ്കാടനം ചെയ്യപ്പെടുകയുണ്ടായി. അങ്ങനെ നവകേരള സൃഷ്ടിക്ക് വേണ്ടി ശ്രീനാരായണ ഗുരുദേവൻ വഹിച്ച പങ്കിനെ ഉയർത്തിക്കാണിച്ചുകൊണ്ട് ആ പിന്തുണ പിന്തുണ പിന്തുണച്ചു പിന്തുണച്ചുകൊണ്ട് കേരളത്തെ പുതിയൊരു കേരളമാക്കി മാറ്റുവാൻ യത്നിക്കുന്ന സംസ്ഥാനത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan അവറുകളെ നിങ്ങൾക്ക് വേണ്ടി, sivagiriക്ക് വേണ്ടി, തീർത്ഥാടകർക്ക് വേണ്ടി വളരെ ആദരപൂർവ്വം ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.